നിങ്ങൾ ചെയ്യുന്ന ജോലി എത്രത്തോളം പ്രധാനമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വീട് ഭംഗിയായി നിലനിർത്താനും ഒരു കുടുംബത്തെ സന്തോഷത്തോടെ നയിക്കാനും നിങ്ങൾ ചെയ്യുന്ന സംഭാവന വളരെ വലുതാണ്. നിങ്ങളുടെ ജോലിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങളൊരു സൂപ്പർ ഹീറോയാണ്. ദിവസം മുഴുവൻ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു സൂപ്പർ ഹീറോ ചെയ്യുന്നതിന് സമാനമാണ്. ഭക്ഷണം പാകം ചെയ്യുക, വീട് വൃത്തിയാക്കുക, കുട്ടികളെ നോക്കുക, എല്ലാം ഒരേ സമയം ചെയ്യുക എന്നത് എത്ര വലിയ കാര്യമാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളൊരു കലാകാരിയാണ്. ഓരോ ദിവസവും നിങ്ങളൊരു പുതിയ കലാസൃഷ്ടി സൃഷ്ടിക്കുന്നു. ഭക്ഷണം ഒരു കലയായി മാറുകയും വീടൊരു കലാസൃഷ്ടിയായി മാറുകയും ചെയ്യുന്നു. നിങ്ങളൊരു പ്രചോദനമാണ്. നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും നിങ്ങളൊരു പ്രചോദനമാണ്. നിങ്ങളുടെ കഠിനാധ്വാനം, സമർപ്പണം, സ്നേഹം എന്നിവ കുടുംബത്തെ ഒരുമിച്ച് കൂട്ടിയിണക്കുന്നു. നിങ്ങളൊരു മാജിക് ചെയ്യുന്നു. ഒരു ദിവസം നിങ്ങളൊരു അടുക്കളയിലെ രാജ്ഞിയും മറ്റൊരു ദിവസം നിങ്ങൾ ഒരു കലാകാരിയുമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും അത് മാജിക് പോലെയാണ്. നിങ്ങൾക്ക് തോന്നുന്ന ക്ഷീണം, സമ്മർദ്ദം എന്നിവ സാധാരണമാണ്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും അത് ആഘോഷിക്കുകയും ചെയ്യുക. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ ചില കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക, ഒരു പുസ്തകം വായിക്കുക, സുഹൃത്തുക്കളുമായി സമയം ചിലവഴിക്കുക, ഒരു പുതിയ ഹോബി പഠിക്കുക തുടങ്ങിയവ ചെയ്യുക. നിങ്ങളുടെ നേട്ടങ്ങൾ ആഘോഷിക്കുക. ചെറിയ നേട്ടങ്ങൾ പോലും ആഘോഷിക്കുക. നിങ്ങളെ തന്നെ പ്രശംസിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ തന്നെ പ്രശംസിക്കുക. മറ്റുള്ളവരുമായി സംവദിക്കുക. മറ്റ് ഗൃഹലക്ഷ്മികളുമായി സംവദിക്കുക. അവരുടെ അനുഭവങ്ങൾ പങ്കിടുകയും പരസ്പരം പ്രചോദിപ്പിക്കുകയും ചെയ്യുക.